മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ ദിവസത്തെ വാർത്താ അറിയിപ്പുകളും അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് ഈ മാസം ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ അറിയിപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക. മിക്ക ജില്ലകളിലും തന്നെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഏഴ് ജില്ലകളിൽ തന്നെ ആറ് ജില്ലകളിൽ തന്നെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിൽ തന്നെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിക്ക സ്കൂളുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ അവധിയായിരുന്നു. യു പി ഐയിൽ മാറ്റം വരുത്തി National Corporation of India. August ഒന്ന് മുതലായിരിക്കും ഈ മാറ്റം ഉണ്ടാവുക. ഈ മാസം ഇരുപത്തഞ്ച് തൊട്ടാണ് ജൂലൈ മാസം ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ എല്ലാവരും തുക വിതരണം എത്തിച്ചേർന്നിട്ട് ഇരുപത്തി മൂന്നാം തീയതി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടെന്നു മന്ത്രിയെ എന്ന അറിയിപ്പ് വന്നത്. ഇരുപത്തഞ്ചാം തീയതി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഈ വെള്ളിയാഴ്ച തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മിക്കവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. വരാത്തവർക്ക് ഇന്ന് ബാങ്ക് അവധി. നാളെ തുടങ്ങി എല്ലാവരും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കൂടെ തന്നെ വാർഷിക മസ്റ്ററിംഗ് രീതി അടുത്ത മാസം ഇരുപത്തിനാല് വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. കൂടാതെ തന്നെ ജൂലൈ മാസം ക്ഷേമ പെൻഷൻ വിതരണം മസ്റ്ററിംഗ് ചെയ്ത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എത്തിച്ചേരുന്നതാണ്. കാരണം ഇപ്പോൾ വാർഷിക മാസം നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം അതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള മാസം മുതൽ വാർഷിക മാസം ചെയ്യാത്തവർക്ക് ക്ഷേമ പെൻഷൻ വിതരണം കാണുകയില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ അറിയാൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.